ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പച്ചപ്പറങ്ങാണ്ടി കറി വെക്കുകയാണ്. ഇത് ചുമന്നുള്ളിയാണ്. ഇത് പറങ്ങാണ്ടി പൂളിയെടുത്തതാണ്. 2 പച്ചമുളക്, അത് എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർക്കണം. കറിവേപ്പില അത് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. ഇത് അരപ്പിന് വേണ്ടി ഞാൻ തേങ്ങ, നല്ല വിളഞ്ഞ തേങ്ങയാണ് തിരുമ്മിയത്. അരമുറി തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. ഇത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകവും ഈ തേങ്ങയും കൂടെ നല്ല ചുമന്ന പരുവത്തിൽ വറക്കണം. വറുത്തിട്ട് പിന്നെ നമ്മൾ ഇത് ഈ പറങ്ങാണ്ടി ഇത് വഴറ്റുന്ന കൂട്ടത്തിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഞാൻ ഇത്രയും ചേർത്തിട്ട് പിന്നീടാണ് അരപ്പ് ചേർക്കുന്നത്. ഓക്കെ, ഇത് ഈ പറങ്ങാണ്ടി ഇച്ചിരി മഴക്കാലമായതുകൊണ്ട് കുറച്ച് വല്ലാതായിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് ഒന്നും കുറവ് വരത്തില്ല. ഇത് പൂളിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അറിയാവുന്നവർക്കറിയാം. പിന്നെ ഗ്ലൗസൊക്കെ ഇട്ട് നമ്മൾ ചുണ്ടുള്ള പിച്ചാത്തിയൊക്കെ വെച്ചാണ് ഇത് പൂളുന്നത്. ഇത് പൂളി എടുത്ത് തരുന്നവർക്ക് നമ്മൾ ഭയങ്കര ഒരു ഇത് കൊടുക്കണം. എനിക്കിവിടെ സൂസമ്മയുണ്ട്. സൂസമ്മ എടുത്ത് തന്നതാ, ഒരു മടിയും കൂടാതെ. സൂസമ്മ ഗ്ലൗസ് ഒന്നും ഇട്ടില്ല, എണ്ണ കയ്യിൽ പുരട്ടി ആണ് പൂളിയെടുത്തത്. എത്ര വേണമെങ്കിലും പൂളിയെടുത്ത് തരും. അതാ. പക്ഷേ നമുക്കിത് കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചുമന്നുള്ളി മാത്രമേ ഇതിനിൽ ചേർക്കാവൂ, സവോള ചേർക്കരുത്. ടേസ്റ്റ് വേറൊരു കറിക്കും ഉള്ള ഒരു ടേസ്റ്റ് അല്ലിത്. പറ്റുന്നവരൊക്കെ നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന cashewnut വെച്ച് നമ്മൾ ചെയ്യും. പക്ഷെ അതും രുചിയുണ്ട്, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഈ പച്ചപ്പറങ്ങാണ്ടി വെച്ച് ചെയ്യുമ്പം അതിനൊരു പ്രത്യേക രുചി കൂടുതലാണ്. ഓക്കെ, ഞാൻ ഇതെല്ലാം വറുത്ത് ഒക്കെ ചെയ്തതിൻ്റെ ബാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇത് പെരുംജീരകം ഇട്ട് ഞാൻ വറുത്തെടുത്തതാണ്. ഇത്രയും ചുമന്നാൽ മതി. ഒരുപാട് കുറച്ചുകൂടെ മൂക്കണ്ട, ഇതിൻ്റെ കണക്കിതാണ്. നമ്മൾ ഒരുപാട് മൂക്കുന്നത് ഇഞ്ചിക്കൊക്കെയാണ് കുറച്ചുകൂടെ മൂക്കുന്നത്. ഇതാണ് പാകം. ഇതിന് എണ്ണ തെളിയുന്ന പോലെ അരച്ചെടുക്കണം. ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്ന് ഞാൻ ഒരുപാട് നാൾ കൂടെ നിന്ന് അമ്മച്ചി 90ഒക്കെ വയസ്സ് വരെയും കഴിഞ്ഞാണ് മരിച്ചത്. അപ്പോൾ അത് ഒക്കെ ഞാൻ കുറേ നാൾ കൂടെ നിന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഈ പറങ്ങാണ്ടി. പറങ്ങാണ്ടി ഇപ്പം സൂസമ്മ പൂളി തന്നില്ലെങ്കിലും ഞാൻ പൂളിയേനെയും. അത് നമുക്ക് കൈയൊക്കെ പോകും. അത് സൂക്ഷിച്ച് അറിയാവുന്നവർക്കേ പറ്റൂ. എന്നാലും ഞാനത് അമ്മച്ചിയുടെ ഓർമ്മ എനിക്കിപ്പോൾ വരുന്നു. അമ്മച്ചി എന്നായിരുന്നു ഞാൻ വിളിക്കുന്നത്. എൻ്റെ 2 സഹോദരങ്ങളുണ്ട്. എനിക്ക് 2 ആങ്ങളമാരാണ്. ഞങ്ങൾ 3 പേരും അമ്മച്ചി എന്നായിരുന്നു വിളിക്കുക. അച്ഛൻ്റെ അമ്മയാണ്. നല്ലൊരു അമ്മച്ചിയായിരുന്നു.
ഓക്കെ, ഇതേപോലെ അരച്ചെടുക്കണം. കണ്ടോ, എണ്ണ തെളിഞ്ഞ്. ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എങ്കിലേ ഈ കറിക്ക് ഇത്രയും രുചി വരത്തുള്ളൂ. സാധാരണ നമ്മൾ അരയ്ക്കുമ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അരഞ്ഞ് കിട്ടത്തില്ല. അപ്പം ഇത്രയും എണ്ണ തെളിഞ്ഞ് അരച്ച് എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കറിക്ക് നല്ല രുചി ആയിരിക്കും. ഇത് അര സ്പൂൺ മുളക് പൊടിയേ ഞാൻ ചേർത്തുള്ളൂ, പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട്. ഒരുപാട് എരിവ് വേണ്ടവർ അതനുസരിച്ച് ചേർക്കണം. ഇത് മല്ലിപ്പൊടി 2 ടീസ്പൂൺ ചേർത്തു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് ശേഷം ഇനി അരപ്പ് ചേർക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ പച്ചപ്പറങ്ങാണ്ടിക്കറി. നല്ല ടേസ്റ്റായിട്ടാണ് കിട്ടിയത്, നല്ല രുചിയുണ്ട്. എല്ലാവരും ഇത് വെച്ച് ഒന്ന് നോക്കുക. ഓക്കെ ഓക്കെ.